കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സീത എന്ന ആദിവാസി യുവതിക്ക് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M നേതൃത്വത്തിൽ ആർ ആർ ടി ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചു.
കുന്ന് മല മലയിലുണ്ട്. അവിടെ നിന്നാണ് കുറച്ചുകൂടി മാറി നിൽക്കുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! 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 പാവപ്പെട്ടൊരു ആദിവാസി, സീത എന്ന യുവതിയെ, സീത എന്ന യുവ
ഇവിടെ താമസിക്കുന്ന ആദിവാസി യുവതിയായ സീത എന്ന് പറയുന്ന പെൺകുട്ടിയും അവരുടെ ഭർത്താവും വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി വനത്തിലേക്ക് പോകുന്നതിനിടയിൽ ആന അവരെ ആക്രമിക്കുകയും തുമ്പിക്കൈ കൊണ്ടുള്ള അടിയേറ്റ് സീതയ്ക്ക് മാരകമായി പരിക്കുപറ്റി സീത ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് മരണപ്പെടുകയും ചെയ്തു.
ഇതുപോലെ പല പ്രതിഷേധങ്ങളും ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിന്റെ മുന്നിലേക്കും ബന്ധപ്പെട്ട അധികാരികളോടും എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നതാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഈ എൻ എച്ചിന്റെ തൊട്ടടുത്ത് മരീഗിരി സ്കൂളിന്റെ പ്രദേശത്ത് രാവിലെ സ്കൂൾ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ അതിന്റെ തൊട്ടടുത്ത ആ വനപ്രദേശത്ത് കാട്ടാന ഇറങ്ങി റോഡിലിറങ്ങി ജനങ്ങളെയാകെ മീതി കുട്ടികളെയാകെ മീതി പരത്തിക്കൊണ്ട് നടന്ന ആ സന്ദർഭത്തിൽ തന്നെ ഈ പ്രദേശവാസികള് രാഷ്ട്രീയ ഭേദമന്യേ ഇത് അപകടമാണ് എന്ന തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് പ്രതിഷേധങ്ങൾ നടത്തിയ സ്ഥലമാണ് ഇവിടെ.
സീതയുടെ ഭർത്താവും ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണ്. ദീർഘകാലമായി ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം കാട്ടാനയുടെ വലിയ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ പറയുന്ന പ്രദേശത്ത് തന്നെ ഏതാണ്ട് ഏഴോളം ആനകൾ കഴിഞ്ഞ കുറേ ദിവസമായി ഉണ്ട്. ആ ആനകളെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട ആർ ആർ ടിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ജാഗ്രതയും ജാഗ്രതയും ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല എന്ന പ്രശ്നം വന്നപ്പോഴാണ് ഇത്തരമൊരു ആക്രമണവും ഒരാളുടെ മരണത്തിലും ഇതെത്തിച്ചത്. ഇത് മാത്രമല്ല, ഇന്ന് രാവിലെ വണ്ടിപ്പെരിയാറിൽ മൗണ്ട് എസ്റ്റേറ്റിൽ അന്തോണി എന്ന് പറയുന്നൊരു തൊഴിലാളിയെ കാട്ടാന കുത്തിപ്പരിക്കേൽപ്പിച്ച് മാരകമായി പരിക്കേറ്റ് അയാളിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്.
ഇന്ന് രാവിലെ പത്തരയോടുകൂടി വണ്ടിപ്പെരിയാറ്റിലെ മൗണ്ട് എന്ന് പറയുന്ന എസ്റ്റേറ്റിൽ, ബഥേൽ എസ്റ്റേറ്റില് നാല് തൊഴിലാളികൾ ജോലിക്ക് പോയപ്പോ ആ നാല് തൊഴിലാളികളെയും കാട്ടാന ആക്രമിച്ചു.
ഒരേ ദിവസം തന്നെ രണ്ട് ആക്രമണങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, കാട്ടാനയുടെ ആക്രമണം നേരിട്ട് ഒരാൾ മരിക്കുകയും മറ്റ് രണ്ടു പേർ മാരകമായി പരിക്കേറ്റ് ആശുപത്രിയിലും കഴിയുന്ന സാഹചര്യത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അനാസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന്, ഒരു plan ചെയ്ത പ്രതിഷേധം ഒന്നുമല്ല ഇത്, വളരെ പെട്ടെന്ന് ഈ ആശുപത്രിയിൽ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടിയ ആളുകൾ വളരെ പെട്ടെന്ന് നടത്തുന്ന ഒരു സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു തൊഴിലാളിയെ എടുത്ത് ദൂരെ എറിഞ്ഞു. ഭാഗ്യത്തിന് തേയിലച്ചെടികൾക്കകത്തു പോയി വീണതുകൊണ്ട് അദ്ദേഹത്തിന്റെ രണ്ട് വശത്തെയും വാരിയെല്ലൊടിഞ്ഞ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് I സിയുവിൽ ഏർപ്പെടുത്തി ഐ സിയുവിലിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുമെന്ന് നിരന്തരമായി അവിടുത്തെ ജനങ്ങൾ ഫോറസ്റ്റുകാരോട് ആവശ്യപ്പെട്ടു.
ദാരുണമായ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി സി പി ഐ എം വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ സൂചന നൽകിയതാണ്. ഇതൊരു കൊലപാതകം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ഉള്ള ആളുകളെ കൂട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചതല്ല സി പി ഐ എം. വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ കാട്ടിലുള്ള വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യജീവനും കൃഷിഭൂമിക്കുമെല്ലാം തന്നെ വലിയ രൂപത്തിലുള്ള നാശങ്ങളും ഭീഷണിയും ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കും അധികാരികൾക്കും മുമ്പിൽ നിവേദനമായിട്ടും സമരപരിപാടികളായി.
ദിനേശൻ പലയാവർത്തി കോട്ടയം ഡിവിഷൻ ഓഫീസിൽ പോയിട്ട് ഇതിനൊരു പരിഹാരം കാണണം, ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കുന്ന തരത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞിട്ടും ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ആർ ആർ ടിക്ക് ആർ ആർ ടിയിലൂടെ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ അവരെ വിളിച്ചാൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് വരാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ കഴിയാത്ത ഇവിടുത്തെ ആർ ആർ ടിയുടെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ജീവനക്കാരും ഫോറസ്റ്റ് ജീവനക്കാരും ഈ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ഇന്ന് വരെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആറോടെ ഓഫീസ് റേഞ്ച് ഓഫീസറുടെ ഓഫീസർ അങ്ങ് എരുമേലിയിലാണ്.
ഇപ്പോൾ നിലവിൽ കാട്ടാന ആക്രമണത്തിൽ മരണമടഞ്ഞ സീതയ്ക്ക് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി I എമ്മിൻ്റെ നേതൃത്വത്തിൽ ആർ ആർ ടി ഓഫീസ് ഉപരോധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവരെല്ലാം വിളിച്ചു കഴിഞ്ഞാൽ ഒരു അപകടമുണ്ടായാൽ ഇവിടെ വരണമെങ്കിൽ മണിക്കൂറുകൾ എടുക്കുന്നു. ദാ ഇപ്പൊ തന്നെ ഇന്ന് രണ്ടര മണിക്കുണ്ടായ സംഭവം, ഈ ബന്ധപ്പെട്ട ആ ഉദ്യോഗസ്ഥർ ഡി എഫ് ഒയോ റേഞ്ച് ഓഫീസറോ ഇതുവരെ ഈ സംഭവ സ്ഥലത്തെത്തിയിട്ടില്ല.
ആർ ആർ ടി ഓഫീസ് ഉപരോധം ബന്ധപ്പെട്ട ഫോറസ്റ്റ് അധികാരികൾ ആവശ്യമായ മറുപടി നൽകുന്നത് വരെ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കും എന്നാണ് സി പി I എമ്മിൻ്റെ പീരുമേട് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി എസ് സാബു പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. കേന്ദ്ര ഗവൺമെന്റ്.